TP Chandrasekharan വധക്കേസിൽ ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട CPM പ്രവർത്തകരായ പ്രതികൾ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. കേസിൽ ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികളായ അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, TK Rajeesh, Muhammad Shafi, Shinoj എന്നിവരാണ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. TP കേസിലെ പ്രതികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള CPM-ന്റെ ശ്രമം പൊളിഞ്ഞ സാഹചര്യത്തിലാണ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ ഇവർ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തത്തിനെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. കേസിലെ 10-ാം പ്രതി KK Krishnan, 12-ാം പ്രതി ജ്യോതി ബാബു എന്നിവരെ വിചാരണ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരെ ഗൂഢാലോചന കുറ്റം കണ്ടെത്തി ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുണ്ട്. ഈ വിധിക്കെതിരെ ഇരുവരും പ്രത്യേക അപ്പീലും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. TP Chandrasekharan വധക്കേസിലെ ഹൈക്കോടതി വിധിക്കെതിരെ കേസിലെ പ്രതിയും അതുപോലെ തന്നെ അന്തരിച്ച CPM നേതാവുമായ PK കുഞ്ഞനന്ദന്റെ ഭാര്യയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കുഞ്ഞനന്ദന് ജീവപര്യന്തത്തിന് പുറമെ ലഭിച്ച 1 ലക്ഷം രൂപയുടെ പിഴശിക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് അവർ ഹർജി നൽകിയത്. കുഞ്ഞനന്ദൻ മരിച്ചതിനാൽ ഭാര്യയായ VP Shantha ഈ പിഴത്തുക അടയ്ക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് റദ്ദാക്കണമെന്നാണ് ശാന്തയുടെ ആവശ്യം. TP കേസിലെ 13-ാം പ്രതിയായ കുഞ്ഞനന്ദൻ 2020-ലാണ് മരണമടഞ്ഞത്. അതേ തുടർന്ന് ശാന്തയെ ഹൈക്കോടതി കേസിൽ കക്ഷി ചേർക്കുകയായിരുന്നു. കുഞ്ഞനന്ദൻ മരിച്ചുവെങ്കിലും കേസിലെ കുറ്റക്കാരനാണെന്നും പിഴത്തുക ഭാര്യ നൽകണം എന്നുമാണ് ഹൈക്കോടതി വിധിച്ചത്. ഇത് ചോദ്യം ചെയ്താണ് ശാന്ത സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതേസമയം ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ TP Chandrasekharan വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട സബ്മിഷൻ സഭയിൽ അവതരിപ്പിക്കും മുൻപാണ് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ട് സർക്കാർ തടിയൂരിയത്. CPM നേതാവ് P Jayarajan അംഗമായ ജയിൽ ഉപദേശക സമിതിയാണ് ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട ശുപാർശ തയ്യാറാക്കിയത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent grade 1 Biji Arun, assistant prison officer OV Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. ശിക്ഷാ ഇളവിനുള്ള നീക്കം രേഖകൾ സഹിതം പുറത്തു വന്നിട്ടും അവസാന നിമിഷം വരെ ന്യായീകരിക്കാനും പ്രതിരോധിക്കാനുമാണ് പാർട്ടിയും സർക്കാരും ശ്രമിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിനുള്ള പട്ടികയിൽ TP Chandrasekharan വധക്കേസ് പ്രതികളെയും ഉൾപ്പെടുത്തിയിരുന്നു. ആ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്തിലാണ് ടി.പി. വധക്കേസിലെ നാലാം പ്രതി ടി.കെ. രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരുടെ പേര് ഉൾപ്പെട്ടത്. ജയിൽ ഉപദേശക സമിതിയാണ് ഈ പ്രതികളുടെ പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം ഹൈക്കോടതി വിധിയെ മറികടക്കുന്നു എന്നതാണ് വിമർശനമായി ഉയർന്നത്. ശിക്ഷാ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളെയാണ് വിട്ടയക്കാൻ സർക്കാർ ആലോചിച്ചത് എന്നാണ് ആ ഉത്തരവിനെ വിവാദത്തിൽ ആക്കിയത്.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN media news YouTube channel.